ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് 30 സെൻറ് സ്ഥലം. അത് മാർക്കറ്റ് വിലയേക്കാൾ കുറച്ചിട്ടാണ് ഇപ്പോൾ സെയിൽ നടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പ്ലോട്ടായിട്ടൊക്കെ കൊടുക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കിണർ സൗകര്യമുണ്ട്, അതേപോലെ തന്നെ വാഹന സൗകര്യമുണ്ട്. എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ഗുരുവായൂർ ചാവക്കാട് ഭാഗത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കിണർ ഉൾപ്പെടെ ഞാൻ പറഞ്ഞ എല്ലാ സൗകര്യങ്ങളുള്ള നല്ല നിരന്ന ഒരു സ്ക്വയർ പ്ലോട്ടാണ്. നിങ്ങൾക്ക് വീട് വെക്കാനും ബാക്കിയുള്ള ബിസിനസ്സിനൊക്കെ ചെയ്യാൻ പറ്റിയ, ഒരു ഗോഡൗൺ സെറ്റപ്പ് ഒക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ പറ്റിയൊരു പ്ലേസ് തന്നെ പറയാം. അത്രയും കാം ആൻഡ് ക്വയറ്റ് നല്ലൊരു ഏരിയ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത നല്ല നിരപ്പായ സ്ഥലമാട്ടോ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വിളിക്കേണ്ട നമ്പർ ഞാൻ പറയാം. ഓണറുടെ നമ്പറാണ് 9061165424 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ 9495385092 എന്ന നമ്പറിലും കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ പ്രോപ്പർട്ടിയുടെ ഫുൾ ഡീറ്റെയിൽസും പ്രൈസും ബാക്കി കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു തരും. അപ്പം ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ റോഡ് സൈഡിലേക്കും ഇങ്ങോട്ടൊക്കെ മാറിയൊക്കെ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ തന്നെ അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ട് എടുക്കാവുന്നതാണ്. ഗുരുവായൂരിന് ഏകദേശം 2 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ. അപ്പം താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളാം. അത്രയും നല്ലൊരു പ്ലേസിൽ നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടി ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ സെയിൽ ആവാനും ചാൻസ് ഉണ്ട്. പിന്നെ പോരാത്തതിന് ഞാൻ പറഞ്ഞ കിണർ സൗകര്യമുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടാവുന്നുള്ളൊരു പേടി വേണ്ട. കിണറൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി ഒരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി കിട്ടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം: 9061165424. അതേപോലെ തന്നെ ആ നമ്പറിൽ കിട്ടുന്നില്ല എങ്കിൽ 9495385092 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി കണ്ടല്ലോ, നല്ല വൃത്തിയുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി thank you.